തിരുനെല്ലി ഗുണ്ടികപ്പറമ്പ് കോളനിയിൽ മാവോയിസ്റ്റ് പോസ്റ്ററുകൾ. കണ്ണൂർ അയ്യൻകുന്നിൽ നവംബർ പതിമൂന്നിന് രാത്രി തണ്ടർബോൾട്ടുമായുണ്ടായ ഏറ്റുമുട്ടലിൽ മാവോയിസ്റ്റ് കേഡർ കവിത എന്ന ലക്ഷ്മി കൊല്ലപ്പെട്ടെന്നാരോപിക്കുന്നതാണ് പോസ്റ്റർ. ഏറ്റുമുട്ടൽ കൊലയ്ക്ക് പകരം ചോദിക്കുമെന്നും പോസ്റ്ററിൽ പ്രഖ്യാപനമുണ്ട്. രക്തക്കടങ്ങൾക്ക് രക്തത്താൽ പകരം വീട്ടുമെന്ന പോസ്റ്ററിൽ പറയുന്നു. മാവോയിസ്റ്റ് പശ്ചിമഘട്ട പ്രത്യേക സമിതിയുടെ പേരിലാണ് ഗുണ്ടികപ്പറമ്പിൽ പ്രസാദിന്റെ കടയിൽ ഇന്നലെ രാത്രി ആറോളം പേരെത്തി പോസ്റ്റർ പതിപ്പിച്ചത്. സമീപത്തെ കോളനിക്കാർ ഇവരെ കണ്ടെങ്കിലും ആളുകളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സഖാവ് കവിതയുടെ മരണം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണെന്നും മോദിയും പിണറായിയും പശ്ചിമഘട്ടം തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടത്തുന്നതെന്നും ഇത് ചെറുക്കുമെന്നും പോസ്റ്ററിൽ പറയുന്നു. കഴിഞ്ഞ നവംബർ പതിമൂന്നിന് രാത്രി ഒൻപത് മുപ്പതോടെയാണ് കണ്ണൂർ അയ്യൻകുന്നിൽ പോലീസുമായി മാവോയിസ്റ്റുകൾ ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടലിൽ ഒരു സ്ത്രീക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയതായി അന്നേ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഗുണ്ടികപ്പറമ്പിലെ പോസ്റ്റർ മാവോയിസ്റ്റുകളുടേത് തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.